നമസ്കാരം. ആലപ്പുഴ സ്വദേശി വിഷ്ണുബാബു ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയഞ്ചാം പിറന്നാളാണ് ഇന്ന്. കപ്പലിലെ ജോലിക്കിടെ മകനെ കാണാതായിട്ട് ഇരുപത് ദിവസങ്ങൾ പിന്നിടുന്നു. മകൻ ജീവനോടെയുണ്ട് എന്ന വിശ്വാസത്തിലാണ് തങ്ങളെന്ന് മാതാപിതാക്കൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടലുണ്ടാകാത്തത് സങ്കടകരമാണ് എന്നാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ ബാബു കരുണാകരൻ്റെ മറുപടി. അദ്ദേഹത്തിൻ്റെ കണ്ഠമിടറുകയാണ്. പുന്നപ്ര പറവൂരിലെ വൃന്ദാവനം വീട്ടിൽ കാത്തിരിപ്പിൻ്റെ സങ്കടമഴ തോരുന്നില്ല. മകനെക്കുറിച്ച് ശുഭകരമായൊരു വാർത്ത കേൾക്കണമേ എന്ന പ്രാർത്ഥനയിലാണ് അച്ഛൻ ബാബു കരുണാകരനും അമ്മ ബിന്ദു. സാന്ത്വനം പകരാനെത്തുന്നവർ ആശ്വാസ വാക്കുകളില്ലാതെ വീർപ്പുമുട്ടുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ മാസം പതിനേഴിന് രാത്രിയിലാണ് വിഷ്ണുവിനെ കാണാതായത്. ചെന്നൈ ആസ്ഥാനമായ ഡെൻസായ് മറൈൻ കാർഗോ ഷിപ്പിംഗ് കമ്പനിയുടെ S S I race salute എന്ന ചരക്ക് കപ്പലിൽ ട്രെയിനി വൈപ്പറായിരുന്നു വിഷ്ണു. മലേഷ്യയ്ക്കും ഇന്തോനേഷ്യയ്ക്കും ഇടയിലുള്ള മലാഖ കടലിടുക്കിലാണ് വിഷ്ണുവിനെ കാണാതായത് എന്നാണ് റിപ്പോർട്ടുകൾ. കടലിൽ വീണു എന്ന നിഗമനത്തിൽ മലേഷ്യയിലെ maritime rescue coordinate coordination centre തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തിയില്ല. കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരെ Singapore police ചോദ്യം ചെയ്തു. നാല് ദിവസം അന്വേഷണം നടത്തിയിട്ടും ഫലമൊന്നുമുണ്ടായില്ല. കപ്പൽ മടങ്ങുകയും ചെയ്തു. വിഷ്ണുവിൻ്റെ അച്ഛൻ ബാബു കരുണാകരൻ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർ, പോലീസ് മേധാവി എന്നിവർക്കും പരാതി നൽകിയിട്ടും കാര്യമായ നടപടിയൊന്നും ഉണ്ടായില്ല. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വിഷ്ണുവിൻ്റെ വസ്ത്രങ്ങളും ബാഗും മൊബൈൽ ഫോണുമെല്ലാം എത്തിച്ചു നൽകാമെന്ന് കപ്പൽ കമ്പനി വീട്ടുകാരെ അറിയിച്ചു. വിഷ്ണു മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ വേണ്ടെന്നാണ് വീട്ടുകാർ മറുപടി നൽകിയത്. വിഷ്ണുവിനെ കാണാതായ പതിനേഴാം തീയതി വരെയുള്ള കഴിഞ്ഞ മാസത്തെ ശമ്പളം അക്കൗണ്ടിൽ എത്തിയിരുന്നു. പിറന്നാൾ ദിനമായ ഇന്ന് പറവൂരിലെ മാരിയാധാമിലെ അന്തേവാസികൾക്ക് കുടുംബം ആഹാരം നൽകുന്നുണ്ട്. കപ്പലിലെ ക്യാപ്റ്റൻ പറഞ്ഞ സ്ഥലത്ത് മാത്രമാണ് വിഷ്ണുവിനായി തിരച്ചിൽ നടത്തിയത്. കപ്പൽ കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം തിരയണമെന്നാണ് അച്ഛൻ ബാബു കരുണാകരൻ്റെ അപേക്ഷ. ഇക്കാര്യത്തിൽ സർക്കാരുകളുടെ അടിയന്തര ഇടപെടലും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു.